highrich കുടുംബത്തെ തകർക്കുന്നവരെ കുറിച്ചുള്ള വീഡിയോയിൽ കഴിഞ്ഞ രണ്ട് വീഡിയോ നിങ്ങൾ കണ്ടിരിക്കും. മേഡത്തിന്റെ ഈ വീഡിയോയും കൂടി നിങ്ങൾ കാണുക.
അപ്പൊ നേരായ മാർഗത്തിൽ നമുക്കൊരു വരുമാനം ലഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എവിടുന്നാ, നിങ്ങളുടെ കമ്പനിയുടെ ബാലൻസ് ഷീറ്റിൽ ഇത്രയുള്ളൂന്നൊക്കെ സാധാരണ ജനത്തിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താണ് ഉത്തരം പറയേണ്ടത്? ബാലൻസ് ഷീറ്റ് എന്താണെന്ന് അറിയണമെങ്കിൽ ആ രീതിയിലുള്ള പഠിപ്പുള്ളവരായിരിക്കണ്ടേ? അപ്പൊ ഇവരിങ്ങനെയുള്ള രേഖകൾ വിടുമ്പോൾ സാധാരണക്കാരോർക്കും അത് ശരിയാണ്, ഇത് ശരിയാണ്. അപ്പോൾ കേസ് കൊടുപ്പിക്കാനുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു പ്രഷറാണ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അതുകൊണ്ട്
അപ്പൊ ഈ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും കമ്പനി പൂർണ്ണമായി പൂട്ടുകയല്ലേ ചെയ്യും? നമ്മളിപ്പോ നമ്മൾ ഹൈറിച്ച് തിരിച്ചു വരില്ലല്ലോ. തിരിച്ച്
കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കമ്പനികൾ അന്വേഷണം നേരിട്ടിട്ടുണ്ട്. ഈ ഒരു ചിലപ്പോൾ ഇൻഡസ് വിവ എന്ന് പറഞ്ഞൊരു കമ്പനീനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊരു MLM കമ്പനിയായിട്ട് വന്ന് 6 മാസത്തോളം അതിൻ്റെ MDയും മറ്റുള്ളവരകത്ത് കിടക്കുകയും പിന്നീട് അവർ പ്രൂവ് ചെയ്ത് തിരിച്ചു വന്ന് അവർ പഴയ പോലെ പോവുകയും ചെയ്തു. പക്ഷെ ഇതിനെയൊക്കെ എന്ന് വെച്ചാൽ ഇതുപോലെ 64ഓളം കമ്പനികളെ പൂട്ടിച്ച ചരിത്രം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഹൈറിച്ച് പൂട്ടിച്ചിരിക്കുമെന്ന് പറഞ്ഞത് ഒരു MLM കമ്പനിയിലെ പ്രമുഖനായിട്ടുള്ള താമരശ്ശേരിക്കാരനായിട്ടുള്ള ഒരു ബെന്നി സാറാണ്. സാറെന്ന് ഞാൻ വിളിക്കുന്നത് അദ്ദേഹത്തിനൊരു റെസ്പെക്ട് കൊടുത്തോണ്ട് അദ്ദേഹമാണ്. ഇങ്ങനെ പബ്ലിക്കായിട്ട് ഞങ്ങളെ വെല്ലുവിളിക്കാൻ മാത്രം, ഞങ്ങൾ നിങ്ങളുടെ ഒരാൾക്കാരുടെ അടുത്തോട്ട് വരുന്നില്ല, നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ഞങ്ങൾ ഒരു പ്രശ്നമായിട്ട് വരുന്നില്ല, നിങ്ങളിൽ നിന്ന് നമ്മൾ ആരെയും കൊണ്ടുപോകുന്നില്ല, ഞങ്ങൾ ചെയ്യുന്ന നമ്മുടെ ഹൈറിച്ചിൻ്റെ ജെന്യൂനിറ്റി കണ്ട് ആണ് ഇതിൻ്റെ അകത്തേക്ക് ആൾക്കാർ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇതിൽ അവർക്കറിയില്ലാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഫ്രീ ID ഉണ്ട്. ഒരാൾക്ക് ഇതിൻ്റെ അകത്ത് ഫ്രീ ID അടിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. വർക്ക് ചെയ്തൊരു വരുമാനം, ഒരു ഇൻസെൻറ്റീവ് മേടിക്കണം എന്നുള്ളത് മാത്രം എന്ത് ചെയ്താൽ മതി, ഒരു എമൗണ്ട് ഇട്ടുകൊണ്ട് അതിൻ്റെ പ്രോഡക്റ്റ് പ്ലാൻ ആണെങ്കിലും ഇപ്പോൾ ബേസിക് പ്ലാൻ, പ്രോഡക്റ്റ് പ്ലാൻ അതിൽ ജോയിൻ ചെയ്യുക. ഇല്ലെങ്കിൽ ഇവർ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഡിജിറ്റൽ കൂപ്പണെ കുറിച്ചിട്ടാണ്. ഡിജിറ്റൽ കൂപ്പൺ എന്ന് പറഞ്ഞാൽ ഒരു അഡ്വാൻസ് റെഡീം കൂപ്പണാണ്. ആ കൂപ്പണെ കുറിച്ച് പരാമർശിച്ചുകൊണ്ടുള്ള കർണാടക ഹൈക്കോടതിയുടെ വിധിയൊക്കെ പുറത്തു വന്നത് കേസ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സാധാരണക്കാരെ കൊണ്ട് കേസ് കൊടുപ്പിക്കാനാണ് ശ്രമിക്കുന്നത്, FIR ഇടാൻ വേണ്ടി സമ്മർദ്ദം കൊടുക്കുകയാണ്. ഈ കേസ് എന്ന് പറയുന്നത് ഒരുപാട് മണി ചെയിൻ കമ്പനികൾ ഈ കേരളത്തിൽ വന്നു പോയിട്ടുണ്ട്, ഒരുപാട് പേരുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പേര് അതിന്റെ പുറകെ കേസുമായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ആർക്കും പൈസ തിരിച്ചു കിട്ടിയതായിട്ട് എനിക്ക് അറിവില്ല. ഞാൻ കൂടുതൽ ആൾക്കാരെ നമുക്ക് അറിയാവുന്ന കുറച്ച് പേര് ചെയ്യുന്നവരോടൊക്കെ ചോദിച്ചു നോക്കി, ഈ എൻ്റെ അറിവ് തെറ്റാണോ എന്ന് അറിയാൻ വേണ്ടി. അല്ല, അവർക്ക് ആർക്കും തിരിച്ചു കിട്ടിയിട്ടില്ല. കേസ് അനന്തമായിട്ട് നീളുകയാണ്. പക്ഷേ ഹൈറിച്ച് എന്ന് പറഞ്ഞൊരു കമ്പനിക്കെതിരെ അത്തരത്തിലൊരു കേസും കൊണ്ട് പോകേണ്ട യാതൊരു കാര്യവും ഇല്ല. കാരണം വെച്ചാൽ ഹൈറിച്ച് ജെനുവിനായിട്ട് ഇതുവരെ വരുമാനം തന്നൊരു കമ്പനിയാണ് ഹൈറിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കമ്പനീനെ സംബന്ധിച്ച് ഒരാക്ഷേപവുമില്ല. മാത്രമല്ല 100% ഇന്നും ഈ ഒരു ഞങ്ങളുടെ MD arrest ചെയ്ത് അദ്ദേഹം ഇപ്പോൾ ജയിൽവാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ സാധാരണക്കാരായ ഓരോരുത്തർക്കും ഒരു വരുമാന മാർഗം തുറന്നു തന്നതുകൊണ്ട് മാത്രമാണ്. CEOനെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് അറിയുന്നു. ഈ അറിയുന്നത് എവിടെ നിന്നാണെന്നറിയുമോ? ഈ നെഗറ്റീവുകളുടെ ഗ്രൂപ്പിൽ നിന്നാണ് ഞങ്ങൾ മുന്നേ മുന്നേ കാര്യങ്ങൾ അറിയാം. അപ്പൊ എന്നിട്ട് ഇവർ ചോദിക്കുന്ന ചോദ്യം ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നോ? ശരിയാണ്. അപ്പൊ എല്ലാരും ചോദിക്കുന്നത് അവര് പറയുന്നത് പോലെയാണല്ലോ സംഭവം.
ശരിക്കും അപ്പോൾ ഇവർ ശരിക്ക്
സംഭവിപ്പിക്കുകയാണ്. ഇവർ പറയുക മാത്രമല്ല, അത് പ്രവർത്തിപ്പിക്കുകയാണ്. അതായത് ഒരു കാര്യം
അപ്പൊ അതുകൊണ്ടാണ് അവരെ ഓപ്പോസിറ്റ് ആണ് എന്ന് നിങ്ങൾക്ക് തോന്നാൻ.
തീർച്ചയായിട്ടും അവരെ മാത്രമല്ല, ഞങ്ങളെപ്പോലെ പ്രതികരിച്ച ആൾക്കാരുടെ, അതായത് വ്യക്തിപരമായിട്ട് പ്രതികരിച്ച സ്ത്രീകളുടെ PM വരികയും അവരോട് എന്ത് പറയണ്ടേ, ഇത് നിർത്തിയില്ലെങ്കിൽ ഭീഷണി രൂപത്തിൽ സംസാരിക്കുകയും ചെയ്തു. അതിന് ഉത്തമ ഉദാഹരണം താങ്കൾ തന്നെയാണ്. താങ്കളുടെ വീഡിയോയിൽ താങ്കൾ അത് പരസ്യപ്പെടുത്തിയിരുന്നു. നസീർ എന്ന് പറയുന്ന വ്യക്തി താങ്കളെ, അതിലെനിക്കൊരു പോയിന്റ് പറയാനുണ്ട്, താങ്കളെ എന്ത് ചെയ്തിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
തീർച്ചയായും.
അതിൽ ജിഹാദി എന്നൊരു ഒരാൾ വിളിച്ചു എന്നും പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പരാമർശം നടത്തി. പക്ഷെ 24 മണിക്കൂറിനകം എൻ്റെ PM വരണമെന്ന് പറഞ്ഞു. നമുക്ക് ആർക്കും മനസ്സിലായില്ല ഇത് ആരാണ് ഈ ഒരു കമന്റ് ഇട്ട ആളെ വ്യക്തിപരമായിട്ടൊന്നും എനിക്കൊന്നും പറയാനില്ല. പക്ഷെ അതിനുശേഷം ആ ഗ്രൂപ്പിൽ വിളിച്ചു പറഞ്ഞ പേര് എന്റെയാണ്, എൻ്റെ വോയിസ് എടുത്തുകൊണ്ട് ഞാനാണെന്ന് പറഞ്ഞു. ഞാൻ തെളിയിക്കാൻ ആവശ്യപ്പെട്ടു അവരോട്, ഞാനാണോ അല്ല. അപ്പൊ അവരൊരു വ്യക്തിയാണ്, അതായത് ഞാൻ അതിന് മുന്നേ ആ ഗ്രൂപ്പിൽ പ്രതികരിച്ചത് കൊണ്ട് അവരെന്നെ പബ്ലിക്കായിട്ട് ആ ഗ്രൂപ്പിൽ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പൊ അവരുടെ അതിന് മുന്നേ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വിട്ട മെസ്സേജ്, ഈ ആള് വന്നിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞു നിയമ നടപടി സ്വീകരിക്കൂ, കാരണം എനിക്കറിയാം ഞാനത് ചെയ്തിട്ടില്ല. ഇത്തരത്തിൽ. അപ്പോൾ അതൊരു ഭീഷണി. അപ്പോൾ പബ്ലിക് പ്ലാറ്റ്ഫോമാണ് വാട്സപ്പ്, അതിന്റെ മുന്നിൽ വെച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ നമ്മൾ ഹൈറിച്ചിന്റെ ഒപ്പം നിൽക്കുന്നവരെ നമ്മൾ ചോദ്യം ചെയ്യും, ഇവരെ ചോദ്യം ചെയ്യുന്നവരെ ഇവരെന്ത് ചെയ്യുന്നു, വ്യക്തിപരമായിട്ട് ഇമോഷണലി ഹരാസ് ചെയ്യുന്നു.
ശരിക്കും മേഡം, ഇങ്ങനെയുള്ള ഈ ഭീഷണിപ്പെടുത്തുന്ന ഇങ്ങനത്തെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ ആൾക്കാരെ പുറലോകത്തേക്ക് അറിയിക്കണ്ടേ?
തീർച്ചയായിട്ടും അറിയിക്കണം. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്ര റിസ്ക് എടുത്ത് ഞാൻ ദൂരെ യാത്ര ചെയ്ത് ഈ സ്റ്റുഡിയോയിൽ ഇപ്പൊ ആയിരിക്കുന്നതിന്റെ കാരണം അതാണ്. എന്നെ കണ്ട് എന്നെ ഭീഷണിപ്പെടുത്തുകയോ എൻ്റെ മേളിൽ എന്തെങ്കിലും ആരോപണങ്ങളോ അപകീർത്തിപ്പെടുത്തലോ ഒക്കെ ഇനി ഭാവിയിൽ ഉണ്ടാകാം ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇവരുടെ ഈ ഗ്രൂപ്പ് ചെയ്യുന്നത് മുഴുവനും അങ്ങനത്തെ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, മെൽബിൻ, നമ്മുടെ വീഡിയോ ചെയ്യുന്ന മെൽബിൻ യൂട്യൂബറാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ അവർ കുറഞ്ഞ സമയങ്ങൾക്കുള്ളിൽ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. അതിന്റെ വഴികൾ അവർ സ്വീകരിച്ചത് നമുക്കറിയാം. അപ്പൊ പലരും പങ്കുവെക്കുന്നില്ല. ഹൈറിച്ചിനൊപ്പം നിൽക്കുന്ന, ഹൈറിച്ചിന്റെ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന പലരെയും വ്യക്തിപരമായിട്ട് ഇമോഷണലി അവർ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, ഭീഷണിപ്പെടുത്തുന്നു. എന്താണ് പർപ്പസ്? നിങ്ങൾ ഒരു ചോദ്യമാണ്, അവരോടുള്ള ചോദ്യമാണ്. നമ്മളെ സഹായിക്കാനാണ്, ഹൈറിച്ചിലെ സാധാരണക്കാരെ സഹായിക്കാനാണ് വന്നതെങ്കിൽ ഇവരെന്തിനാണ് ഈ ഹൈറിച്ചിന്റെ കാര്യങ്ങൾ പുറത്തേക്ക് എന്താ പറയണ്ടേ എത്തിക്കുന്ന ആൾക്കാരെ ഭീഷണിപ്പെടുത്തുന്നത് എന്തിനാണ്? അപ്പൊ പറയാൻ പാടില്ല, ഇവരറിയാൻ പാടില്ല എന്നുള്ളൊരു ഉദ്ദേശം അല്ലേ? അപ്പൊ ഇവരുടെ ഉദ്ദേശം സദുദ്ദേശം അല്ല എന്നുള്ളത് ആ ഗ്രൂപ്പിനെ കുറിച്ച് ആ ഒരു ഇതിലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇവർ ഏത് ചാരിറ്റി സംഘടനയുടെ ഭാഗമാണെന്ന് ഇവർ അറിയിക്കണം. ഇതിനു മുന്നേ ചെയ്ത ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇവർ അറിയിക്കണം. ഇതിനു മുന്നേ എത്ര മണി ചാരിറ്റി കമ്പനികൾ ഇവർ പൂട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ ഇവർ പൊതുജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾക്ക് മുന്നിൽ അറിയിച്ചു തരണം. എങ്കിൽ 100% അവരുടെ കൂടെ നിൽക്കാൻ പറ്റും. അതല്ലാതെ ഒരു എന്താ പറയണ്ടേ, കൊട്ടേഷൻ ടീം അംഗങ്ങൾ ചെയ്യുന്നത് പോലെ അതൊരു സംശയമാണ്, ആരോപണമല്ല, ഒരു സംശയമാണ്. ഇത് ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു ഹൈറിച്ച് എന്ന് പറയുന്ന ടോപ്പിക്ക് വെച്ചിട്ട് രണ്ട് യൂട്യൂബർമാര്, സ്വരൂപ് എന്ന് പറയുന്ന ഒരാളും ഡോക്ടർ ജോ എന്ന് വിളിക്കുന്ന ഒരാളും, ഇവർ രണ്ടുപേരും മാസങ്ങളായിട്ട് സത്യം പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോകൾ ഇടുന്നു. ഒറ്റ ടോപ്പിക്കുള്ള അവരുടെ ചാനലിൽ കയറി ഹൈറിച്ച് എന്നാണ് അവരുടെ ടോപ്പിക്. അപ്പൊ ശരിക്കിപ്പോ
അപ്പൊ അവർക്ക് അപ്പൊ ശരിക്കും പറഞ്ഞാൽ കണ്ടിന്യൂ 6-7 മാസമായിട്ട് ഇവർ വേറെ ഒരു തൊഴിലും ചെയ്യാണ്ട് നിരന്തരം 24 മണിക്കൂർ ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്നതാണോ മാഡം പറയുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾ കാണുമ്പോൾ അങ്ങനെ തന്നെയാണ്. മാത്രമല്ല വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പൊ ഈ പറയുന്ന അഡ്മിന്മാരടക്കമുള്ള കുറെ പേര് ഫുൾ ടൈമാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ് ഇത്. കാരണം ഇവര് ഫുൾ ടൈം ഇരിക്കണം, ഇവര് വിദേശത്ത് ജോലി ചെയ്യേണ്ട, അവിടെ മണിക്കൂറിനല്ലേ ജോലി. നമ്മുടെ നാട്ടിലെ പോലെ പോയി വൈകുന്നേരം വരെ ജോലി ചെയ്ത് ആ ഒരു ദിവസത്തെ വേതനം അല്ലല്ലോ കിട്ടുന്നത്, പെർ അവറിനല്ലേ ഇവർക്ക് കിട്ടുന്നത്. അപ്പൊ ഇവരുടെ വരുമാനം, അവരുടെ ജോലി എങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിക്കും അവർക്ക് വിദേശത്ത്, അവിടുത്തെ ചെലവ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കും? അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നു കയറുകയാണെന്ന് വിചാരിക്കരുത്. ഒരു സാധാരണക്കാരുടെ ഒരു സംശയമാണ്, ഇവരെങ്ങനെ 24 hours ഈ ചാനൽ അല്ലെങ്കിൽ രാവിലെ ഒരു 6 മണി തൊട്ട് രാത്രിയിൽ കിടക്കുന്നിടം വരെ ഏകദേശം ഒരു 11-12 മണി വരെ എങ്ങനെ ഇവർ ഇത്ര ആക്റ്റീവായിട്ട് ഈ ഗ്രൂപ്പിൽ ഇരിക്കുന്നു? തീർച്ചയായിട്ടും
ഈ 24 മണിക്കൂറും അവരെല്ലാ ജോലിയും മാറ്റിവെച്ചുകൊണ്ട് ഈ രണ്ട് യൂട്യൂബർമാരും അതുപോലെ തന്നെ ഈ വിദേശ നമ്പറുകൾ ഈ ആൾക്കാരും ഇതിനെ നിരന്തരം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു നിങ്ങൾ പറഞ്ഞ പോലെ ഒരു കൊട്ടേഷൻ പോലെ ആയിരിക്കാം.
അതെ. പക്ഷെ നമ്മൾ പ്രതികരിക്കുന്നത് ഞാനൊരു സ്ത്രീയാണെന്ന്.
അതുമല്ല ഇപ്പം ഇവര് പിന്നെ പറയുന്നുണ്ട് നിങ്ങളെ കാര്യത്തിൽ ഓരോ ആൾക്കാരും PM-ലേക്ക് വന്നിട്ട് ഇവരെ ഭീഷണിപ്പെടുത്തുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പൊ ഇനി അടുത്തുള്ള ദിവസങ്ങളിൽ ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാർക്ക് നമ്മൾ വീട്ടിൽ വരാൻ സാധ്യതയുണ്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇപ്പോ എനിക്കിപ്പോ ഭീഷണി എന്ന് പറയാൻ ഞാനതൊരു ഭീഷണിയായിട്ട് കണക്കാക്കുന്നില്ല. എന്നെ ഇതിന്റെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ വിളിച്ച്
പക്ഷെ മേഡം ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ ഇനിയിപ്പം മേഡത്തിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ?
തീർച്ചയായിട്ടും എനിക്ക് ഇവരെ, കാരണം അവർ പബ്ലിക്കായിട്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് വിട്ട വോയിസിൽ അത് ഞാനാണെന്ന് അവരുടെ ഗ്രൂപ്പിൽ മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ തെളിവുകളൊക്കെ ഉണ്ട്. അവര് വന്നിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ ടീം എനിക്ക് ഇനി ഒന്നും പറയാനില്ല എന്നുള്ള രീതിയിൽ. അതെന്താണ് ടീം? ഇദ്ദേഹം ഇതിൻ്റെ അകത്തുള്ള ഒരു പ്രധാനപ്പെട്ട അഡ്മിൻ എന്ന് പറയുന്നത് ഒരു റിയാദിലുള്ള ഒരു സംഘടനയിലെ എക്സിക്യൂട്ടീവ് മെമ്പർ ആണെന്നാണ് പറയുന്നത്. ഞാനിവിടെ ഇത്രയും ഈ ഗ്രൂപ്പിനെ കുറിച്ച് വെളിപ്പെടുത്തിയത് എൻ്റെ പുറകിലുള്ള ഒരു ധൈര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹൈറിച്ച് തിരിച്ചു വരണം എന്നുള്ള എൻ്റെ ഒരു ഇന്റൻഷനാണ്. അത് നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്നെ ഏതെങ്കിലും രീതിയിൽ അപകീർത്തി, ഞാനൊരു സ്ത്രീയാണ്, അപകീർത്തിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഇവർ തന്നെയാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല.
ഇതിന്റെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ.